അറിവിൻ പ്രകാശമേ നീ നയിച്ചാലും, അലിവിൻ പ്രവാഹമേ നീ തുണച്ചാലും, അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ. അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ. പുതിയ പ്രഭാതം വിടരുവാനായി, പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി, അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ. അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ.
നമുക്കൊരു ചാരിതാർത്ഥ്യമാണ്. 123 വർഷം ഈ മണ്ണിൽ എത്ര ആളുകൾ പഠിച്ചും കളിച്ചും ചിരിച്ചും വളർന്നിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അപ്പൂപ്പന്മാര് വരെ ഇവിടെ പഠിച്ചിട്ടുണ്ടാവും. അത്രയും പഴക്കമുള്ള, ചരിത്രത്തിന് ഒരുപാട് പറയാനുള്ള ഒരു സ്കൂളാണിത്. ഈ മണ്ണിൽ നമുക്കും പഠിക്കാനും ഈ വേദി പങ്കിടാനുമൊക്കെ ഭാഗ്യം ലഭിച്ചതിൽ ആദ്യം തന്നെ ജഗദീശ്വരനോട് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളുടെ ഈ കലാവിരുന്ന് ആസ്വദിക്കാനും കാണാനും ഒക്കെ നമ്മുടെ വേദിയിലും സദസ്സിലും ഒരുപാട് പേര് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇന്നും നാളെയുമായി അതിന്റെ സമാപനത്തിലേക്ക് നമ്മൾ എത്തും. വിപുലമായ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ എല്ലാവരും വളരെ ആക്റ്റീവായിട്ടാണ് എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. വിപുലമായ ഒരു സംസാരത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത് കലാപരിപാടികൾ, കുട്ടികളുടെ പരിപാടികൾ വീക്ഷിക്കാനാണ്. 123 വർഷം പിന്നിടുന്ന ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂള്. 100-ൽ പരം കുട്ടികളിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ ഏകദേശം 1700-ൽ പരം കുട്ടികൾ പഠിക്കുന്ന വളാഞ്ചേരി പരിസരത്തെ, വളാഞ്ചേരി ടൗണിലെ ഏറ്റവും വലിയൊരു വിദ്യാഭ്യാസ സമുച്ചയം എന്ന് തന്നെ നമുക്ക് ഈ സ്കൂളിനെ പറ്റി പറയാം. മികച്ച അധ്യാപികമാര്, അധ്യാപകന്മാര്, എല്ലാത്തിനും നേതൃത്വം നൽകുന്ന പ്രിയങ്കരിയായ ഇതിന്റെ ടീച്ചർ സ്മിത ടീച്ചർ, അതുപോലെ തന്നെ കായിക മേളയിൽ, ശാസ്ത്ര മേളയിലും മറ്റുള്ള എല്ലാ മേളയിലും കുറ്റിപ്പുറം സബ് ജില്ലയിലും മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ അടക്കം പോയി വലിയ വിജയങ്ങൾ നേടി വന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം. മാനേജ്മെന്റ് പ്രതിനിധി സ്ഥലത്ത് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
നമ്മുടെ സ്കൂളിൻ്റെ 123-ാമത് വാർഷിക ആഘോഷം വളരെ വിപുലമായി തന്നെയാണ് നമ്മൾ ആഘോഷിക്കാൻ പ്ലാനിട്ടിട്ടുള്ളതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ നിരവധി കലാ അഭ്യാസങ്ങൾ നമ്മുടെ ആകർഷതയോടെ നോക്കിയിരിക്കാൻ കഴിയുന്നതായ നിരവധി ഡാൻസ് ഐറ്റംസുകളും ഗ്രൂപ്പ് ഡാൻസുകളും തുടങ്ങിയ നിരവധി പ്രോഗ്രാമുകളാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ഇവിടെ കാഴ്ചവെക്കുന്നതെങ്കിൽ.
തോടുന്നു അങ്ങേ മലയിൽ പൂത്ത പൂവിൽ പൂമണത്തിന് പോകുന്നു. ഏതു പൂവിൽ പൂമണത്തിൽ ഇത്ര തിരക്കിട്ടോടുന്നു? മുല്ലപ്പൂവിൻ പൂമണത്തിന് പോകുന്നു ഞാൻ കുട്ടികളെ. ഓടി വരുമ്പോൾ ഞാൻ പുതിയൊരു കാറ്റേ പൂങ്കാറ്റേ.